നമുക്ക് ചക്കഅട ഒന്ന് ഉണ്ടാക്കിയാലോ? ഇതാ ഈ ഇരിക്കുന്നുണ്ട് വരിക്കച്ചക്ക, നല്ല മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുക. ഒരു കഷ്ണം വരിക്കച്ചക്ക കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് ചക്കഅട ഉണ്ടാക്കാമെന്ന്. അതിന് നമ്മൾ കുറച്ച് ഗോതമ്പ് മാവ് നേരത്തെ കുഴച്ച് വെച്ച് അതിനകത്തോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ഒരു തേങ്ങ തിരികെ നേരത്തെ വെച്ചത് തേങ്ങ തിരിയത്. പിന്നെ ശർക്കര എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞ ശർക്കര വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പോൾ അതാകുമ്പം കല്ലും മണ്ണും ഒന്നുമില്ല, നല്ല ക്ലീനായിട്ടാണ് വരുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഇതിനകത്തോട്ടിട്ട് നേരിട്ടങ്ങ് കുഴച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ പാനിയാക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. പാനിയാക്കിയിട്ട് നമ്മൾ കല്ലും മണ്ണുമൊക്കെ അരിച്ചെടുക്കുക. അപ്പോൾ പിന്നെ മാവിൽ പാനിയാക്കുകയാണെങ്കിൽ ഈ മാവിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ച് വെച്ച് പിന്നെ നമ്മൾ ഈ ചക്കയും ഇതെല്ലാം കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ വട്ടയില നമുക്കിവിടെയൊക്കെ ഇഷ്ടം പോലുണ്ട് വട്ടയില. വട്ടയിലയിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തി വെക്കാം. അത് ഈ ഒരു ഷേപ്പിലാണ് വെക്കുന്നത്. പിന്നെ വേറെ ഷേപ്പിൽ ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ എന്നിട്ട് വെക്കുന്നില്ല. അതിന് പിന്നെ ഈ ഷേപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനിത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിനിയം കുറുപ്പുണ്ടല്ലേ, വിനി ചേച്ചി. അപ്പോൾ വിനി ചേച്ചി ഒരു ദിവസം ചക്കഅട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അന്നോട്ടേ ഒരു കൊതി, ചക്ക കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് അട ഉണ്ടാക്കാമെന്ന് ഞാൻ അമ്മയും കൂടെ പറഞ്ഞു. അപ്പോഴാണ് നമുക്കൊരു ചക്ക കിട്ടിയത്. പിന്നെ നമ്മളിത് ഇതുപോലെ ഓരോന്ന് എല്ലാവരും ഞങ്ങളുടെ എല്ലാവർക്കും വേറെ ഷേപ്പിൽ കണ്ടു ഉണ്ടാക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ പിന്നെ വീണ്ടും പഴയ രീതിയിൽ തന്നെ അങ്ങ് ചെയ്ത് പിന്നെ നമ്മളത് ഓരോന്നും ഓരോന്നും പരത്തി പരത്തി ഇഡലിത്തട്ടിലോട്ട് വെച്ച് നമ്മൾ പുഴുങ്ങി. അരമണിക്കൂർ കഴിയുമ്പോൾ ഇതിന്റെ മണം ഇങ്ങനെ അങ്ങോട്ട് പരക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ ആളുകൾ ഓടി, ഇവിടുത്തെ കൊച്ചു പിള്ളേർ സെറ്റൊക്കെ ഓടി കൂടി മണം കേട്ട്. എല്ലാവർക്കും ഈ മണം, ഇതിന്റെ മണം, ഈ ചക്കയുടെയും ഈ ഏലക്കയുടെയൊക്കെ മണം ഇങ്ങനെ വെന്ത മണം ഇങ്ങനെ വരുമ്പം തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും. കണ്ടോ, ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. ആ ചൂടോടെ തന്നെ പാത്രത്തിലോട്ടെടുത്തിട്ട്. പക്ഷെ നമ്മൾ കരുതുന്ന കണക്ക് സാധാരണ ഗോതമ്പാവിൽ ഉണ്ടാക്കുമ്പം നമ്മളൊരു ഇച്ചിരി കട്ടിയായിരുന്നു. പക്ഷേ അത് അങ്ങനൊന്നുമല്ല, നമ്മുടെ അരിമാവിൽ ഉണ്ടാക്കിയ കണക്ക് തന്നെ നല്ല സോഫ്റ്റായിട്ടിരുന്ന് കണ്ടോ, നല്ല കഴിക്കാനും നല്ല രുചിയായിരുന്നു. ഒരു ഷുഗർ ഉള്ളവർ വരെ കഴിച്ചു ഇവിടെ. ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറ്റുന്നവരൊക്കെ ചക്ക കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.